ബസ്സിൽ നടക്കുന്ന ഇൻസിഡന്റ് ആണ് പബ്ലിക്കിൽ അറിയുന്നെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പബ്ലിക്കിൽ അറിയുന്നത്. അതെ അതെ.
അല്ലാതെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഇൻഡസ്ട്രിക്കുള്ളിൽ തന്നെ ആളുകൾ അബ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ള വർത്താനങ്ങൾ പറയുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ വർത്താനങ്ങൾ പറയുന്നതിൽ അപ്പുറത്തേക്ക് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. ഒരാൾക്ക് എപ്പോഴും നമ്മളോട് വന്ന് തുറന്ന് സംസാരിക്കാം. ഇവിടെ ഇവിടെ പലതും നടക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. ഇതിനൊന്നും അടച്ചുപൂട്ടി കെട്ടാനൊന്നും ഞാൻ ആളൊന്നുമല്ല. പക്ഷേ നമ്മളോടൊരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോടൊന്ന് തുറന്ന് സംസാരിച്ചിട്ട് അതിൽ നമ്മളുടെ അഭിപ്രായം മനസ്സിലാക്കിയിട്ട് അവർ ബിഹേവ് ചെയ്യുന്നതിൽ നമുക്ക് പ്രശ്നമില്ല. അതേസമയം അവർക്ക് ഓവർടേക്ക് ചെയ്ത് അവരിൽ അധികാരം വെച്ചിട്ട് ഞാൻ നിനക്ക് ജോലി എന്നതാണ്, നീ അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന നിലപാട് സ്വീകരിച്ചാലൊന്നും എന്നെ കൊണ്ടിരിക്കാൻ പറ്റത്തില്ല ആ ആറ്റിറ്റ്യൂഡ്. കാരണം ഞാനും ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് 100 രൂപയെങ്കിലും അത് അത്ര വാങ്ങിച്ച് തിന്നിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ കുടുംബം കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. അവിടുന്ന് ശേഷമാണ് പിന്നെ ബസ്സിലെ ഇൻസിഡന്റ് പബ്ലിക് ആവുന്നത്. കുറേ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അതൊന്നും അത്രയും പബ്ലിക് ആയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ കൈകാര്യം ചെയ്യാൻ അങ്ങനെ ചെയ്ത് വിട്ടിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ അന്ന് അങ്ങനെ ഒരു സംഭവം അത് പബ്ലിക്കലി ലൈവായി പോയതുകൊണ്ട് ആളുകൾ കണ്ടുപോയി എന്നുള്ളത് മാത്രം.
കണ്ടു. അതിനുശേഷമാണ് പിന്നെ ഭാഗ്യലക്ഷ്മിയും ഉൾപ്പെടെ, ഭാഗ്യലക്ഷ്മിയും diya ഉൾപ്പെടെയുള്ള ഒരു യൂട്യൂബറുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു കയ്യേറ്റം ഉണ്ടാകും, അത് കേസ് നടക്കുകയൊക്കെ ചെയ്ത് അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെയാണ് യൂട്യൂബർ മോശമായി പ്രവണത ചെയ്തപ്പോൾ അത്തരമൊരു
പുള്ളി, അതെ, പുള്ളി റിയാക്ട് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് റിയാക്ട് ചെയ്യേണ്ടത് നമ്മള്.
റിയാക്ട് ചെയ്തു. അത് എല്ലാവരും കൃത്യമായി തന്നെ നിങ്ങളുടെ കൂടെ നിന്നു എന്നാണ് എനിക്ക് തോന്നുന്നതും.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്, എല്ലാവരും നിങ്ങളുടെ കൂടെ നിന്നു,
അല്ല, ഇതിപ്പം ബസ്സിലെ ഇൻസിഡന്റ് ആണെങ്കിൽ പോലും ഈ 3 ദിവസം ആദ്യം പ്രതികരിച്ച സമയത്ത് എല്ലാവരും ഒരു മാസമായിട്ടൊരു സപ്പോർട്ടിങ് കൊണ്ടുവന്നിട്ട് മൂന്നാമത്തെ ദിവസം പറയണത് വെച്ചാൽ അവള് കണ്ണ് കാണിച്ച് എന്നിട്ട് വിളിച്ചു വരുത്തിയതാ എന്ന സെറ്റപ്പിൽ തന്നെ അവർ പറയണത്.
സപ്പോർട്ട് വന്നു. ഉം. ഉം.
അത് ഇപ്പൊ ഈ അവസാന സമയത്തുണ്ടായ ഒരു പെൺകുട്ടിയുടെ ഇൻസിഡന്റ് നടന്ന സമയത്ത് പോലും ഇത്തരം കേസുകളാണ് പറയണത്. What ever it, ഇനി ഇപ്പൊ ചെറുക്കന്റെ ഭാഗത്തോ പെണ്ണിന്റെ ഭാഗത്തോ ന്യായമോ അന്യായമോ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഒരാള് ഒരാളുടെ ഇമോഷൻസിൽ ഒരു സ്പോട്ടിൽ പറയുന്ന ഒരു വിഷയത്തെ എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാൻ ഇവർക്ക് തെളിവുകളുള്ളത് ഇവരുടെ കയ്യിൽ, ഇവരിങ്ങനെ നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്, അത് എന്തുമാത്രം വേദന ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ആണെന്നറിയാമോ? ഇത്തരം സന്ദർഭങ്ങൾ ഇതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഇഷ്യൂ നടക്കുന്ന സമയത്തും സപ്പോർട്ടിങ് ചെയ്തെങ്കിലും മൂന്നാമത്തെ ദിവസം മുതൽ അവര് അതായത് പാവം പിടിച്ച ഒരുത്തൻ, അയ്യോ അവന് കഴിവില്ലാത്തോണ്ടല്ലായിരുന്നെങ്കിൽ വേറെ എവനെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന രീതിയിലൊക്കെ സംസാരിക്കണ മനുഷ്യർ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
നേരെ എതിരാവും.
ഇപ്പോഴും ഇവളല്ലേ ലവളെ പോയി അത് ചെയ്തത്, ഇവളല്ലേ ലവളെ പോയി ഇത് ചെയ്തത് എന്ന് ഒരു വിഷയത്തെ കൃത്യമായി കേൾക്കാതെ വരെ പല ചാനലുകളിൽ ഇന്റർവ്യൂവിന്റെ അടിയിലൊക്കെ കമന്റ്സുകളായിട്ട് വരുന്ന ഭയങ്കര വിയേർഡായിട്ടുള്ള തെറിവിളികൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങൾ എടുക്കുന്ന ഇന്റർവ്യൂവിന്റെ അടിയിൽ നല്ല തെറിവിളി വരും കേട്ടോ എനിക്ക്, അതുപോലും കേട്ടിട്ടുണ്ടാവൂല എന്ന് തോന്നുന്നു, എന്നിട്ടും വിളിക്കുകയാണ്. അപ്പൊ ഇതൊരു നമ്മളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ബോൾഡായിട്ട് ആക്റ്റീവായിട്ട് വരുന്ന ഒരു പെൺകുട്ടി, അത് വേണ്ട, നീ ഇനിയിപ്പൊ അങ്ങനെ വലുതാവണ്ട, നിന്നെ ഇത്ര മതി എന്ന് പറഞ്ഞ് ഫേക്ക് ഐഡികളിൽ നിന്നാണ് കേട്ടോ വെളിയിൽ ഇറങ്ങുമ്പോ ഒരു മനുഷ്യനെ പോലെ ആ, നിങ്ങൾക്ക് വരാറില്ലല്ലോ.
അതെ അതെ. നേരെ ജോനെ എനിക്കും വരാ നേരെ ചോനാരും വരാറില്ല.
ഇഷ്ടം പോലെ മനുഷ്യര് ഞാൻ കാണുമ്പോ സോഷ്യൽ മീഡിയ ഒരു ദിവസം തുറന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ഇന്നത്തെ ദിവസം വെളിയിറങ്ങിയ കാലോ കയ്യോ തലയോ വെട്ടിക്കളയും, ഉറപ്പാണ്. അമ്മാതിരത്തെ ബുള്ളിങ്ങാ കിട്ടുന്നത്. ഇല്ല, എല്ലാ മനുഷ്യർക്കും അങ്ങനത്തെ ബുള്ളിങ്ങാ കിട്ടുന്നത്.
അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയ ഇപ്പൊ തീരുമെന്ന് പറയണ ഞാൻ ഒരു മനുഷ്യനില്ല. വെളിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും കാണുമ്പോ അറിയുന്ന ആൾക്കാരാണെങ്കിൽ ചിരിക്കും, ഭയങ്കര സന്തോഷത്തോടെ നിൽക്കും, കൂടെ വന്നിരിക്കും, അന്ന് കുറച്ചു നേരം സംസാരിക്കും, നിങ്ങൾ ഇന്ന ആളല്ലേ എന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ സോഷ്യൽ മീഡിയ ഇതിങ്ങനെ അങ്ങ് ആയിപ്പോയി.